കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പരീക്ഷണ സിനിമകളിലൂടെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിൽ എത്തിയത്. അഭിനയത്തിൽ മാത്രമല്ല എഴുത്തിലും ഒരു കൈ നോക്കാനൊരുങ്ങി ചെമ്പൻ വിനോദാണ് ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. നായകനും നായികയും വില്ലനും ഉൾപ്പെടെ എൺപത്തി ആറ് പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ അണിനിരന്നിട്ടുള്ളത്. പ്രമുഖ താരങ്ങളെ ഉൾപ്പെടുത്താതെയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ സിനിമ ചെയ്യാമെന്ന് ലിജോ തെളിയിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ് ചിത്രം നിർമ്മിച്ചത്. സാന്ദ്ര തോമസും വിജയ് ബാബുവും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് ശേഷം വിജയ് ബാബു ഒറ്റയ്ക്ക് നിർമ്മിച്ച ചിത്രമാണ് അങ്കമാലി ഡയറീസ്. ഇവർ തമ്മിലുള്ള പിണക്കം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒരുമിച്ചുള്ള ഫേസ്ബുക്ക് ലൈവ് വീഡിയോ ഇപ്പോ ഫേസ്ബുക്കിൽ വൈറലാണ്. സിനിമ ഏറ്റെടുത്ത പ്രേക്ഷകരോട് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, തിരക്കഥാകൃത്തായ ചെമ്പൻ വിനോദ്, നിർമ്മാതാവ് വിജയ് ബാബു, മറ്റു അണിയറ പ്രവർത്തകർ ഉൾപ്പെടെയാണ് ഫേസ്ബുക്ക് ലൈവിൽ പ്രത്യക്ഷപ്പെട്ടത്. ലൈവ് വീഡിയോയ്ക്കിടെ അപ്രതീക്ഷിതമായാണ് സാന്ദ്ര തോമസിന്റെ പേര് വന്നത്. ഫേസ്ബുക്ക് ലൈവിനിടെ സാന്ദ്ര തോമസിന്റെ പേര് കണ്ടപ്പോൾ സാന്ദ്ര തോമസോ എന്ന് പറഞ്ഞ വിജയ് വായ്പൊത്തുന്ന വീഡിയോയാണ് ഫേസ്ബുക്കിലൂടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിജയ് ബാബുവിനെ ചുറ്റുമുള്ളവർ ചേർന്ന് നിശബ്ദനാക്കുന്നതും വീഡിയോയിൽ കാണാം. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രേക്ഷകരോട് നന്ദിയുണ്ടെന്ന് പറഞ്ഞാണ് വീഡിയോ അവസാനിക്കുന്നത്. വീഡിയോ കണ്ടു നോക്കാം.
അത് അല്ല, പക്ഷെ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല.
വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. പ്രോംപ്റ്റ് ഉണ്ടോ? പ്രോംപ്റ്റ് ഉണ്ടോ?
പക്ഷെ എന്താ പറയുക, അത് അത് എനിക്കറിയാൻ പാടില്ല അത് അത് എത്രത്തോളം സന്തോഷം ആസ് എ ഡയറക്ടർ, ഞങ്ങളുടെ crew, writer ആരും
പ്രോംപ്റ്റിംഗ് പ്രോംപ്റ്റിംഗ് ഇല്ല. As a writer, as a producer, as a cameraman, as a chief associate director, associate directors, actors, everyone.
അതെ, ഒരു cameraman, producer,
Cameraman,
Producer, script writer, associate,
writer, associate, Babuji,
actors,
production controller, production
production controller,
production controller, production controller.
അങ്ങനെ മേജർ ആയിട്ടുള്ള എല്ലാവരും ഞങ്ങളിവിടെ ഉണ്ട്. ഇത് C V Sarathi joint
Come on, yeah.
Baiju Paulose hi. കണകുണ പൊളിച്ചുകൂടാ
ഏ പൊളിച്ചു മച്ചാനെ, പൊളിച്ചു. നമ്മുടെ നമ്മുടെ ചങ്കാണ്.
ചേട്ടാ. അപ്പൊ ഇതില് ഞങ്ങക്ക് പ്രത്യേക നന്ദി പറയാനായിട്ടാണ് ആക്ച്വലി ഈ വീഡിയോ തന്നെ ഞങ്ങള് ചെയ്യാന്ന് വിചാരിച്ചത്. We are extremely proud.
Sandra തോമസാ.
We are we are we are happy. We are happy. We are proud. ഞങ്ങൾ ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് ഒരു സിനിമ ഉണ്ടാക്കാനുള്ള ഭാഗ്യം കിട്ടി, അത് റിലീസ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി.
അത് ആളുകൾ കണ്ട് ഏഹ്, അതുപോലെ ഈക്വലി ഞങ്ങൾ എങ്ങനെ എക്സ്പെക്ട് ചെയ്തോ ആളുകൾ അത് സ്വീകരിക്കുന്നത് അതുപോലെ ആളുകൾ എടുത്തു എന്നുള്ള ഒരു വലിയ വലിയ ഒരു ഭാഗ്യം ഏഹ്, കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏഹ്, അതിന് ചുറ്റും നിൽക്കുന്ന ആളുകളാണ് ഏഹ്, അതിന് കൂടെ നിന്നിട്ടുള്ളത്. അപ്പൊ അത് തന്നെയാണ് ഏഹ്, സിനിമയുടെ വിജയം. ഏഹ്, സിനിമ കാണുന്ന ഓരോരുത്തരും ഏഹ്, പറയുന്ന ഒപ്പീനിയൻസ് ആണ് ഞങ്ങളെ ഏഹ്, ഞങ്ങളെ ഏഹ്,
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.